അന്തവന്ത ഇമേ ദേഹാഹ നിത്യസ്യുക്ത ശരീരിണ അനാശിനോ അപ്രമേയസ്യ തസ്മാത് യുധ്യസ്വ ഭാരത. അല്ലോ അർജുന, ഈ ജഡ ശരീരങ്ങൾ ജീവികളുടെ മാത്രമല്ല, കട്ടിപിടിച്ച് ജഡമായി കാണുന്നതെല്ലാം ശരീരങ്ങളാണ്. അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കുറച്ചു കഴിഞ്ഞ് ഇല്ലാതാവും. അതുകൊണ്ട് അവയ്ക്കൊന്നും സത്യത്വമില്ല. പിന്നെ എന്താ സത്യം? നിത്യസ്യുക്ത ശരീരണ, നിത്യനായ ആത്മാവ്, അതാണ് ബോധം. ആ ബോധത്തിന്റെ ഇല്ലാത്ത കാഴ്ചകളാണ് ശരീരങ്ങൾ. അതുകൊണ്ട് എന്താ? അതുകൊണ്ട് അർജുന, അന്തവന്തൈമേ ദേഹ നിത്യസ്യുക്ത ശരീരണ, അതുകൊണ്ട് ഇവിടെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. തസ്മാത് യുധ്യസ്വ ഭാരത, ഇവിടെ ആരും മരിക്കുന്നില്ല, ജഡത്തിന് മരിക്കേണ്ട കാര്യമില്ല. ആത്മാവ് നിത്യമുക്തമാണ്, ഒരിക്കലും മരിക്കുന്നില്ല. പിന്നെ നീ ആരെക്കുറിച്ചാണ് ഈ ദുഃഖിക്കുന്നത്? അതുപോലെ ഓരോ ശ്ലോകവും എടുത്തു നോക്കിയാൽ ജഡപ്രപഞ്ചം മിഥ്യ, സത്യം ആത്മാവ്, ബ്രഹ്മം, പരമാത്മാവ്, ബോധം. ആ ബോധത്തിന് കൃഷ്ണനെന്നോ രാമനെന്നോ എന്ത് പേരിട്ടാലും വേണ്ടില്ല, പക്ഷേ അതിൻ്റെയൊക്കെ സത്ത ബ്രഹ്മമാണെന്ന് കൂടെ അറിയുക. ഈ ജഡബോധങ്ങളെ വേർതിരിച്ച് ബോധം സത്യം, ജഡം അസത്യം എന്നനുഭവിക്കാൻ എന്താ മാർഗം? ആണ് യോഗബുദ്ധി. വേർതിരിച്ച് ബുദ്ധിക്ക് നല്ലവണ്ണം തെളിച്ചെടുക്കുന്നത് സാംഖ്യബുദ്ധി. ഇതനുഭവിക്കാൻ എന്താ മാർഗം? യോഗബുദ്ധി. അതായത് മനസ്സിന്റെ സമനില അഭ്യസിച്ചോളുക. സമനിലൊന്നും പെട്ടെന്ന് കിട്ടില്ല. കർമ്മം ചെയ്യുമ്പോഴൊക്കെ കർമ്മബന്ധം വരാതിരിക്കണമെങ്കിൽ ഈ സമനില ഉറപ്പിച്ചോളുക. അതാണ് യോഗസ്ഥ കുരു കർമാണി. യോഗം അഭ്യസിച്ചുകൊണ്ട് കർമ്മം ചെയ്യൂ.
പെട്ടെന്ന് യോഗം, അതായത് സമനില വന്നില്ലെങ്കിൽ പോലും സാരമില്ല, പതുക്കെ വരട്ടെ. പക്ഷേ യോഗം അഭ്യസിച്ചുകൊണ്ട് സമനില മനസ്സിന് ഉണ്ടാക്കാൻ യത്നിച്ചുകൊണ്ട് കർമ്മം ചെയ്യൂ. എന്താണ് യോഗം? സിദ്ധ്യസിദ്ധോ സമോഭൂത്വ സമത്വം യോഗ ഉച്യത്തെ. ജയത്തിലും പരാജയത്തിലും ഒരു കർമ്മം ചെയ്തു, നല്ല ഫലം കിട്ടി, ചിലപ്പോ കിട്ടിയില്ല, ചിലപ്പോ ജനിച്ചു, ചിലപ്പോ മരിച്ചു, ചിലപ്പോ മാനം, ചിലപ്പോ അപമാനം, ഇങ്ങനെ വിരുദ്ധ ധർമ്മങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ജീവിതം. അത് വേണ്ടെന്ന് വയ്ക്കാൻ ഈ ലോകത്തൊരു ചക്രവർത്തിക്കും സാധ്യമല്ല. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സമനില യോഗം ശീലിച്ചോളൂ. ആ യോഗം ശീലിക്കാൻ സാംഖ്യബുദ്ധി സഹായകമാവും. എന്താ, ജഡമായി കാണുന്നതൊക്കെ അസത്യമാണ്. നമ്മള് ദുഃഖിക്കുന്നതും മനസ്സിനെ ഇട്ട് വെപ്രാളപ്പെടുത്തുന്നതും ഒക്കെ ജഡം, ജഡത്തെ ആസ്പദമാക്കിയാവും. ജഡത്തോട് സംഘം, ചിലതിനോട് ഇഷ്ടം, ചിലതിനോട് അനിഷ്ടം. എവിടെ ആരോട് ദുഃഖമോ സുഖമോ പരിശോധിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു ജഡത്തോട് ഇഷ്ടമോ അനിഷ്ടമോ വരുന്നിടത്താണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ. അത് വരാതിരിക്കാൻ സമനില അഭ്യസിക്കൂ. ഫലം കിട്ടി, ഇഷ്ടപ്പെട്ട ഫലമാണ്, കൊള്ളാം, ഭഗവാൻ, അതും ബ്രഹ്മം. അല്ലാതെ ഉടനെ തുള്ളിച്ചാടി അഹങ്കരിച്ച് ഞാൻ നേടിക്കളഞ്ഞു, ഇതെന്റെ വക എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടാതിരിക്കുക. ഇനി ഫലം നഷ്ടമായി, ആഗ്രഹിച്ചതുപോലെ കിട്ടിയില്ല, സാരമില്ല, ഈ ലോകം എങ്ങനെയാണെന്ന് ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടില്ല, ഒക്കെ ഭഗവാൻ. ഭഗവാൻ അതായത് സാംഖ്യബുദ്ധി. ഇവിടെ സത്യമായിട്ടൊരു വസ്തുവേ ഉള്ളൂ, അതിന് കൂടുതലോ കുറവോ ഒന്നുമില്ല. ജഡം അസത്യം ഉണ്ടായി നശിക്കുന്നത്, അതിനെ ആശ്രയിച്ചാൽ ദുഃഖം മാത്രമേ ഉള്ളൂ.